നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ബൻപൂൽപുരയിൽ സർക്കാർ ഭൂമി കയ്യേറിയെന്നാരോപിച്ച് മദ്രസ തകർത്ത സംഭവത്തിൽ സംഘർഷം രൂക്ഷമാകുന്നു. 4 പേർ മരിക്കുകയും 250ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിലവിൽ. നേരത്തെ തന്നെ നൈനിതാൽ ജില്ലാ മജിസ്ട്രേറ്റ് ബൻപൂൽപുരയിൽ ഷൂട്ട് അറ്റ് സൈറ്റ് പ്രഖ്യാപിച്ചിരുന്നു. സംഭവസ്ഥലത്ത് ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും സ്കൂളുകൾ അടച്ചിടുകയും ചെയ്തു. നൈനിതാൽ ജില്ലയിലെ ഹൽദ്വാനയിലെ ബൻപൂൽപുരയിലാണ് സർക്കാർ ഭൂമിയിൽ അതിക്രമിച്ച് നിർമ്മിച്ചതെന്നാരോപിച്ച് മദ്രസയും ഭൂഗർഭ പള്ളിയും മുനിസിപ്പൽ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് തകർത്തത്. ഉദ്യോഗസ്ഥർക്കും പോലീസിനും നേരെ ഒരു സംഘം ആളുകൾ കല്ലെറിഞ്ഞതോടെ സംഘർഷം ആരംഭിക്കുകയായിരുന്നു. രാംനഗർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെടെ 50 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. മൂന്നോ നാലോ പേർ മരിച്ചിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 100-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നും ചൂണ്ടിക്കാണിച്ചാണ് ജില്ലാ മജിസ്ട്രേറ്റ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതും ഇന്റർനെറ്റ് വിച്ഛേദിച്ചതും സ്കൂളുകൾ അടച്ചിട്ടതെന്നും ജില്ലാ മജിസ്ട്രേറ്റ് വിശദീകരിച്ചു. സംഘർഷത്തിന്റെ ഭാഗമായി വ്യാപകമായി കല്ലേറുണ്ടായതായും വാഹനങ്ങൾ കത്തിച്ചതായുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മദ്രസ നിൽക്കുന്നത് സർക്കാർ ഭൂമിയിലാണെന്നും ഇത് പൊളിച്ചുമാറ്റുമെന്ന് അറിയിച്ചുകൊണ്ട് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെന്നും ജില്ലാ പോലീസ് സൂപ്രണ്ട് പ്രഹ്ലാദ് മീണ അറിയിച്ചു. ബൻപുൽപുര പോലീസ് സ്റ്റേഷന് പുറത്തുണ്ടായ സംഘർഷത്തിൽ ആളുകൾ പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും പ്രതിരോധിക്കാൻ പോലീസ് തിരിച്ച് വെടിവെച്ചെന്നും ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞു. വെടിവെപ്പിൽ മൂന്നോ നാലോ പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ കത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ആൾക്കൂട്ടമെന്നും അതിനെ പോലീസ് പ്രതിരോധിക്കുകയായിരുന്നുവെന്നും ജില്ലാ മജിസ്ട്രേറ്റ് വന്ദന പറയുന്നു. ഇത് കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണെന്നും കലാപകാരികളെല്ലാം നേരത്തെ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും ജില്ലാ മജിസ്ട്രേറ്റ് പറയുന്നു. ആക്രമിക്കാൻ ആവശ്യമായ കല്ലുകളെല്ലാം നേരത്തെ തന്നെ ആളുകൾ ശേഖരിച്ചു വച്ചിരുന്നുവെന്നും എന്നാൽ സംഘർഷം മറ്റു നഗരങ്ങളിലേക്ക് വ്യാപിക്കാതെ ബൻപുൽപുരയിൽ മാത്രമായി പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ടെന്നും കാര്യങ്ങൾ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്നും ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. മദ്രസ പൊളിച്ചു മാറ്റുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയെ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി വ്യാഴാഴ്ച പരിഗണിച്ചിരുന്നെങ്കിലും തീരുമാനമൊന്നും ആകാതിരുന്നതിനാൽ നടപടിയുമായി അധികൃതർ മുന്നോട്ടു പോവുകയായിരുന്നു. അതാണിപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്.